മന്ത്രങ്ങളുണ്ട്, പക്ഷെ മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്കിത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. വന്ന ആൾക്കാർക്ക് അവർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. സമ്പത്തിനെ നമ്മൾ മോഹിക്കണം, അങ്ങേതല മോഹിക്കണം, അപ്പോഴേ സമ്പത്ത് നമ്മുടെ അടുത്തേക്ക് വരുള്ളൂ.
വരുള്ളൂ.
ഇപ്പോൾ മിക്ക ആൾക്കാർ ഒരു സമ്പത്ത് ഉണ്ടാകാത്തതിന് ധാരാളം ചില ഇവർ ആഗ്രഹിക്കുന്നില്ല, നമുക്കൊന്നും വേണ്ട, ഉള്ളത് മതി, ജീവിച്ചു പോവാ.
ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോയാൽ മതി എന്നുള്ളു.
ഇങ്ങനെയാണ് മൈൻഡ്. അങ്ങനത്തെ ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ പുറത്ത് കാണിക്കാൻ പാടില്ല. ഒന്ന് നമ്മൾ വസ്ത്രമാണ്. എത്ര കാശുണ്ടെങ്കിലും നല്ല വസ്ത്രം ഇടില്ല, അതവിടെ ദാരിദ്ര്യ.
സായി സർ, ഇതിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഇന്ന മന്ത്രം ജപിച്ചാൽ അല്ലെങ്കിൽ ഇന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ, ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാവും, പുരോഗതി ഉണ്ടാവും എന്നൊക്കെ പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ട്.
ഓ.
അങ്ങനെ ഒരു കാര്യമുണ്ടോ?
അങ്ങനെ കുറേ ആൾക്കാർ ജപിച്ചിട്ടൊരു ഫലം കിട്ടാത്ത ഇതാണ് സംഭവം. പക്ഷെ നമ്മളടുത്ത് വരുന്ന ആൾക്കാർക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ നോക്കിയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പ്രശ്നപരിഹാരം പറഞ്ഞു കൊടുക്കും. അത് ആദ്യത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇവരെ ജാതകമാണ്. ഇവരെ ജാതകത്തിൽ 9-ാം ഭാവം ഭാഗ്യം, കർമ്മം, തൊഴിൽ വേണമല്ലോ, അതിൽ കൂടെയല്ലേ നമുക്കൊരു ഭാഗ്യം ഉണ്ടാകുക.
അതെ.
പിന്നെ അടുത്ത ഭാവം 11-ാം ഭാവമാണ്, അതാണ് ലാഭാദി ഭാവം. ഈ മൂന്ന് ഭാവങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഇതിൻ്റെ ഗ്രഹങ്ങളുണ്ട്, ഭാവാധിപന്മാരും ഈ ഭാവത്തിൽ എന്തെങ്കിലും പാപഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാരം നമ്മൾ ആദ്യം തന്നെ കാണണം. എന്നതിന് ശേഷം അവർക്കൊരു അഫർമേഷൻ എന്നുള്ള സംഭവമുണ്ട്. മാഡം കേട്ടിട്ടുണ്ടോ അറിയില്ല. അതായത് സ്വന്തം ആ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ ധനം കിട്ടാനുള്ള സംഗതി വരുത്തുകയാണ്.
ഉവ്വ് ആ.
അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉവ്വ് ആ.
അതാണ് ഇത്.
അതിൽ എന്തെങ്കിലും മന്ത്രങ്ങളായിട്ടാണോ അതോ?
മന്ത്രങ്ങളുണ്ട്, പക്ഷെ മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്കിത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. വന്ന ആൾക്കാർക്ക് അവർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉവ്വ്.
ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട്. പക്ഷെ ഞാൻ അതിനു വേണ്ടി പ്രത്യേകിച്ച് വലിയൊരു സാമ്പത്തികം ഒന്നും വാങ്ങാറില്ല. പക്ഷേ റെഡി ആയി കഴിഞ്ഞാൽ അവർക്ക് പലരും ഗിഫ്റ്റായിട്ട് ഓരോന്ന് കൊണ്ടുതരുന്നുണ്ട്. അങ്ങനെ പ്രത്യേകത ഉണ്ട്.
ഉവ്വ്. ആ. അപ്പോൾ ഇത് ഈ സാമ്പത്തികമായ ഉയർച്ച കിട്ടാനായിട്ട് ഇപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ ജ്യോതിഷത്തിൽ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
ജ്യോതിഷത്തിൽ തന്നെയാണ് ഈ നമ്മളെ ഗ്രഹസ്ഥിതി നോക്കും. പിന്നെ നമ്മൾ പ്രശ്നം എടുക്കും. അവരെ പ്രശ്നം എടുത്തിട്ട് ഈ ദുരിതങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ സമ്പത്തുണ്ടാവില്ല. ഞാൻ പറഞ്ഞ സ്ഥലേ നമുക്ക് ഒരു റോഡ് ബ്ലോക്കായാൽ വണ്ടി പോകില്ല എന്ന് പറഞ്ഞ മാതിരി ഈ ദുരിതങ്ങൾ ഉണ്ടോ നോക്കും പ്രശ്നപ്രകാരം. അപ്പോൾ ആ ദുരിതങ്ങൾ റെഡിയാക്കാനുള്ള, അതിൻ്റെ ദോഷങ്ങൾ തീരാനുള്ള കർമ്മങ്ങൾ കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോഴാണ് അവർക്ക് ശരിക്ക് കാര്യങ്ങൾ നടക്കുക. സമ്പത്തിനെ നമ്മൾ മോഹിക്കണം, അങ്ങേതല മോഹിക്കണം, അപ്പോഴേ സമ്പത്ത് നമ്മുടെ അടുത്തേക്ക് വരുള്ളൂ.
വരുള്ളൂ.
സമ്പത്ത് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരണം, നമുക്ക് ആകണം. ഇപ്പോൾ മിക്ക ആൾക്കാർ ഒരു സമ്പത്ത് ഉണ്ടാകാത്തതിന് ധാരാളം ചില ഇവർ ആഗ്രഹിക്കുന്നില്ല, നമുക്കൊന്നും വേണ്ട, ഉള്ളത് മതി, ജീവിച്ചു പോവാ.
ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോയാൽ മതി എന്നുള്ളു.
ഇങ്ങനെയാണ് മൈൻഡ്. അങ്ങനത്തെ ഒരിക്കലും ഉണ്ടാവില്ല. പണത്തിനെ ഭയങ്കരമായി ആഗ്രഹിക്കണം, നമ്മൾ ഇഷ്ടപ്പെടണം. പിന്നെ ഈ പണത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ മാഡം കേട്ടിട്ടുണ്ടാവില്ല, അസ്ത്രീയല്ലോ ലക്ഷ്മി യൗവനവും പുനരതി ധ്രുവമെന്നാണ്. അതായത് ലക്ഷ്മി യൗവനവും ഒരു മനുഷ്യന് സ്ഥിരമായി നിൽക്കൂല.
അങ്ങനെ ഒരു ഇതുണ്ട് ആചാര്യം പറഞ്ഞിട്ടുണ്ട്.
അതായത് പണവും ആരോഗ്യവും.
പണവും ആരോഗ്യവും, അതായത് യൗവനം എന്ന് പറയും. നമ്മളേറ്റവും നല്ലൊരു മനുഷ്യൻ്റെ കാലമാണ് യൗവനം. അത് നിലനിൽക്കൂല, പണം നിൽക്കൂല. ഇന്ന് മേഡത്തിൻ്റെ അടുത്താണ്, നാളെ എൻ്റെ അടുത്താവും, മറ്റന്നാൾ വേറെ അടുത്താവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ പണം കൊണ്ട് വേണ്ടാത്ത ചെയ്യുക.
അത് ശരി.
അങ്ങനെ വന്നാൽ പണം നമ്മുടെ അടുത്ത് നിന്ന് പോകും.
പോകും.
അപ്പം എങ്ങനെയാണ് മാക്സിമം വെച്ചാൽ നമ്മളിപ്പോൾ മേഡത്തിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു കുറച്ച് കാശുണ്ടെങ്കിൽ കുറച്ച് വിഷമമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുമ്പോൾ അതവിടെ എന്തായി, ആ പണം കൊണ്ടൊരു നന്മയായി. ഈ നന്മ നമ്മളെ വീണ്ടും തിരിച്ചിടും.
തിരിച്ചു വരും.
അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ ചില ആൾക്കാർ പണം ഉണ്ടായി കഴിഞ്ഞാൽ വേണ്ടാത്തൊക്കെ കാട്ടിക്കൂട്ടും, എന്നിട്ട് എല്ലാം പോയിട്ട് നിലവിളിക്കുകയും ചെയ്യും, അതായത് സങ്കടപ്പെടും.
ഉവ്വ്.
അതാണ്.
അപ്പോൾ ഇതിന് പറ്റിയ ഒരു മന്ത്രം.
ഇതിന് പറ്റിയ മന്ത്രം വെച്ചാൽ രണ്ട് പേരാണ് ഇതിൻ്റെ ആൾക്കാർ. ഒന്ന് ലക്ഷ്മി, ഒന്ന് കുബേരൻ.
കുബേരൻ.
ലക്ഷ്മി കുബേര എന്ന് പറയുക. ഇത് രണ്ടും മന്ത്രങ്ങളുണ്ട്, ശക്തമായ മന്ത്രങ്ങൾ. അത് അവർ, ഞാൻ പറയാന്ന് വെച്ചാൽ അവർ നോട്ട് ബുക്കിൽ എഴുതുക, പിന്നെ ഇതിൻ്റെ ജാതകത്തിൻ്റെ ദോഷം തീർക്കുക, പ്രശ്നം എടുത്തിട്ട് പ്രശ്നത്തിൻ്റെ ആ പ്രശ്നങ്ങൾ പരിഹാരം കണ്ട് അവർ റെഡി ചെയ്യും. കാര്യത്തിലുള്ളൂ. യോഗ ഉണ്ടാക്കണം, പ്രശ്നം തീർക്കണം, തടസ്സം മാറ്റണം, പിന്നെന്താ, പിന്നെ അവർ അതിനുവേണ്ടി ശ്രമിക്കുക.
അതെ. അതുപോലെ ആദ്യം സാറ് പറഞ്ഞ മനോഭാവം മാറ്റണം.
മനോഭാവത്തിലാണ് ആദ്യം മരുന്ന് കൊടുക്കേണ്ടത്. നമ്മൾ അവരൊന്ന് ശരിക്ക് പറഞ്ഞ് പറഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ചില ആൾക്കാർ പറയും ഞാൻ നന്നാവില്ല, ഞാൻ രക്ഷപ്പെടില്ല, എന്തിങ്ങനെ തന്നെ. ഇത് ഭയങ്കരമായ നെഗറ്റീവാണ്. ചില ആൾക്കാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ഇതുണ്ടെങ്കിലും കഷ്ടപ്പാടേ പറയുള്ളൂ.
എത്ര സമ്പത്തുണ്ടെങ്കിലും ഇല്ലേ ഇല്ലേന്ന് പറയുള്ളൂ.
എന്തായാലും ഇല്ല പറയാം, എന്തായാലും സ്ഥിതി ഒന്നും പറയണ്ട, വളരെ സ്ഥിതി ഡേഞ്ചറാണ്.
അതെ അതെ.
ഇത് നമ്മൾ നെഗറ്റീവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. നമ്മളെന്താ വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ, പിന്നെ ഇതിൻ്റെ വേറെ തോട്ടുണ്ട്, വേറെ രീതി ചിന്തിക്കുമ്പോൾ, അതായത് റിച്ചായിട്ട് ജീവിക്കുകയാണ്, റിച്ചായിട്ട് മനസ്സിലേക്ക് കയറ്റുക, അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്.
റിച്ചായിട്ട്.
റിച്ചായിട്ട് നമ്മൾ ജീവിക്കുക, മനസ്സിലേക്ക് കയറ്റിയിട്ട്.
ശരി, ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതായത് നമ്മൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ പുറത്ത് കാണിക്കാൻ പാടില്ല. ഒന്ന് നമ്മൾ വസ്ത്രമാണ്, നല്ല വസ്ത്രം. ചിലർ കീറി എത്ര കാശുണ്ടെങ്കിലും നല്ല വസ്ത്രം ഇടില്ല, അതവിടെ ദാരിദ്ര്യമാണ്.
അതെ.
രണ്ടാമത്തത് നമ്മൾ നല്ല സ്റ്റാൻഡേർഡ് ജീവിക്കുക, അതായത് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ വാഹനങ്ങളിൽ സഞ്ചരിക്കുക, ആൾക്കാരുടെ നല്ല രീതിയിൽ നിൽക്കുക. അങ്ങനെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും ഇനി നമ്മൾ നന്നാവണം. അതൊക്കെ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് പഠിക്കാൻ. അതാണ്.
അപ്പൊ ആദ്യം മനോഭാവം മാറ്റണം, അതുപോലെ നമ്മുടെ ചിന്താഗതികൾ, ജീവിതശൈലി മാറ്റണം.
മാറ്റണം. അത് ഒരു പ്രധാന കാരണമാണ്.
അതിനുശേഷമാണ് മന്ത്രങ്ങളിലേക്കൊക്കെ ചെല്ലേണ്ടത്.
അല്ല, ആദ്യം നമ്മൾ ഇയാൾ അതിന് പ്രിപ്പയർഡ് ആണോ നോക്കണം. എനിക്ക് ധനം വേണം, എനിക്ക് ധനം വേണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ ധനം കിട്ടാൻ ഇയാൾ അതിന് ശ്രമിക്കണം. അതിനെന്തൊക്കെയാണ് നമ്മളെ തകരാറ് എന്നുള്ളത് നമ്മൾ തന്നെ നോക്കണം. അങ്ങനെ ഒരു വിഷയമുണ്ട്. സാമ്പത്തികം ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പണം വരും. പക്ഷേ പണം വരുത്താനുള്ള വഴി നമ്മൾ നോക്കണം.
പണം വേണ്ട പറഞ്ഞാൽ പണം ഒരിക്കലും വരില്ല.
എനിക്കിത് മതി എന്ന് വിചാരിച്ചാലും വരില്ല.
ആ വിചാരിച്ച അല്ല, മതി എന്ന് വിചാരിച്ചാൽ തീരെ ഉണ്ടാവില്ല.
ആ. ഉം, ഉം.
അതാണ് ഒന്നാമത്തെ. വേണം വേണം വിചാരിക്കണം.
ഉം.
അതേമാതിരി തന്നെ നമ്മൾ അത് വരുത്താനുള്ള തടസ്സങ്ങൾ മാറ്റണം.
ഉം, ഉം.
അത് മെയിൻ ജാതകത്തിൽ ഇതാണ് ഭാഗ്യം, കർമ്മം, ലാഭം.
ഉം, ഉം.
മൂന്ന് ഭാവത്തിൽ ചിന്തിച്ചിട്ട് ചില ആൾക്കാരുണ്ട് ഭാഗ്യാധിപൻ അഷ്ടമത്തിൽ പോയിക്കുക, ഭാഗ്യാധിപൻ 12-ൽ നിൽക്കുക, ഇതൊക്കെ വളരെ ദോഷമാണ്.
ഉം, ഉം. അത് ശരി.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരം ചെയ്യണം.
ഉം, ഉം, ഉം.
അങ്ങനെയും വരാം. അപ്പോൾ ഇയാൾക്ക് ഒരിക്കലും ഭാഗ്യം ഉണ്ടാവില്ല എന്നതിൻ്റെ അർത്ഥം.
ഉം, ഉം.
അപ്പോൾ ഈ ഭാഗ്യാധിപന് ഉള്ള ദേവനാരാ നോക്കിയിട്ട് അയാൾക്ക് ഭാഗ്യസ്വപ്നം ഇല്ല, അയാൾ പ്രാർത്ഥിക്കുക, അയാളോട് സങ്കടം പറയുക, ആ ദേവനിലേക്ക് പറയുക.
ഉം.
അങ്ങനെ നമ്മൾ അതിനെ ആഗ്രഹിച്ച് കൊണ്ടുവന്നാൽ സംഭവം ശരിയാവും.
ഉവ്വ്.
ഇതിൻ്റെ അടിസ്ഥാന തത്വം ഇതാണ്.
ഉം.
കുബേരന് ലക്ഷ്മിയാണ് ഇത് തരുന്ന ആൾ.
ഉം.
ഷോല അവിടുന്ന് പാസ്സാക്കണമെങ്കിൽ ആദ്യം നമ്മളിതൊക്കെ ചെയ്യാണ്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും.
ഉം. അതുപോലെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഈ സമ്പത്തുള്ള കുടുംബത്തിൽ ജനിക്കുന്ന ആൾക്കാർ പിന്നെയും സമ്പന്നന്മാരായിട്ട് വരും.
അല്ല, ഇതിൽ വേറൊരു തിയറി ഉണ്ട്, മാഡത്തിന് അറിയാറില്ല.
ഉവ്വ്.
അതായത് പിശുക്കൻ്റെ മകൻ ധാരാളി, ധാരാളിയുടെ മകൻ എരപ്പാളി.
ഉം, ഉം, ഉം.
കേട്ടിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ആ, ആ.
എരപ്പാളിയുടെ മകൻ വീണ്ടും പിശുക്കനാകുകയാണ്.
ഉം. ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ഉം.
പിശുക്കൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതൊക്കെ ദൂർത്തടിക്കുന്ന ധാരാളി.
ഉം, ഉം.
ധാരാളീൻ്റെ മകന് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എരപ്പാളി എന്ന് പറയുന്നത്.
ഉം, ഉം.
ഈ എരപ്പാളീൻ്റെ മകൻ വീണ്ടും പിശുക്കനാകുകയാണ്.
പിശുക്കനാവും. ഉം.
ആ പിശുക്കൻ വീണ്ടും ധാരാളിയാവും, അതായത് അയാളെ മകൻ.
ഉം, ഉം. ഉം.
ഇങ്ങനെ റൊട്ടേഷൻ ഉണ്ട് ഇതിൽ.
ഉം, ഉം, ഉം.
അതാണ് മേഡം കേട്ടിട്ടുണ്ടാവും. നമ്മളിപ്പോൾ വലിയ സമൂഹത്തിൽ വലിയ നിലയിൽ ജീവിക്കുന്ന വലിയ വ്യക്തികൾ മൂന്നാം തലമുറ നശിക്കപ്പെടുന്നുണ്ട്, അല്ലെ നാലാം തലമുറയിൽ.
ഉം. ഉം, ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ മേഡം? നമ്മളിപ്പോൾ നമ്മളെ ലൈഫിൽ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ വലിയ വലിയ സ്ഥാപനം നടത്തുന്ന ആൾക്കാർ മക്കളെ മക്കളാകുമ്പോഴേക്കും ഇവരൊന്നും ഇല്ലാണ്ടാവും.
ഉം. ഉം, ഉം, ഉം.
അതൊരു പ്രത്യേകത തന്നെ.
ഉവ്വ്. അത് ഈ ഒരു മനോഭാവം കൊണ്ടാണോ?
മനോഭാവം എന്ന് പറഞ്ഞാൽ അത് ഈ പ്രകൃതിൻ്റെ ഒരു തിയറിയാണ്.
അത് ശരി. ആ.
അതായത് ഒരു കാലത്ത് പൊന്തും, ഒരു കാലത്ത് പോകും.
ഉം, ഉം. ഒരു കുന്നിന് ഒരു കുഴിയുണ്ടെന്ന് പറയുന്ന പോലെ അല്ലേ?
അതാണ് എളുപ്പത്തിൽ. അതെ അതെ, അതാണ് സത്യം.
അതെ അതെ. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.